ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Life Journey YouTube channel. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു സ്വീറ്റ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോഴും വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴും വളരെ പെട്ടെന്ന് സ്പെഷ്യലായിട്ടും വെറൈറ്റി ആയിട്ടും ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മിസ്സാക്കാതെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്വീറ്റ് സ്നാക്കായതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. കൂടുതൽ ആൾക്കാരൊന്നും ചെയ്ത് കണ്ടിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. നമ്മുടെ സ്വീറ്റ് സ്നാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് എഗ്ഗാണ്. ഞാനിവിടെ 10 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. എഗ്ഗ് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് കേടായ എഗ്ഗ് ഉണ്ടോയെന്നൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ എഗ്ഗെല്ലാം വളരെ പെട്ടെന്ന് കേടാകുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ എഗ്ഗ് സൂക്ഷിക്കുന്ന ആളല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എഗ്ഗെല്ലാം ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതിയെങ്കിൽ 5 എഗ്ഗ് എടുത്താൽ മതിയാകും. ഞാനിവിടെ ഒരു 20 പീസ് എന്നുള്ള കണക്കിലാണ് സ്നാക്ക് റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് 10 എഗ്ഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരാൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എഗ്ഗ് എടുത്താൽ മതിയാകും. അപ്പോൾ എഗ്ഗെല്ലാം പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണ് ഏലക്കായ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. സ്വീറ്റ് സ്നാക്കായതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി പഞ്ചസാര അധികം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം അലിയിച്ചെടുക്കണം. അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ അടിയിൽ പോയിട്ട് നിൽക്കും. അപ്പോൾ അത് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് RKG ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാനാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് എഗ്ഗൊന്ന് നല്ലോണം ചിക്കി എടുക്കണം. നമ്മൾ ഈ കായടെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കൂലേ, അതുപോലെ ചില നാട്ടിലെല്ലാം ഉന്നക്കായ എന്നും പറയും. അപ്പോൾ ഇതാ ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് ടൈറ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അധികം ലൂസായി പോകാൻ പാടില്ല. നമുക്ക് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ കല്ലുപ്പായതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഓരോ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. നമ്മൾ പൂരിക്കെല്ലാം പരത്തൂലേ, അതുപോലെ ചെറുങ്ങനെ ആക്കിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ എല്ലാം ഒരുപോലത്തെ സൈസിലാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എല്ലാം ഒരുപോലെ സൈസായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു മൂടി അങ്ങനത്തെ എന്തെങ്കിലും എടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാം ഒരേ ഷേപ്പിലുള്ളത് കിട്ടും. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഒന്നെടുത്തിട്ട് നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറെ ഒരു മാവെടുത്തിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുക്കലാണ്. നന്നായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അത് പൊരിക്കുന്ന സമയത്ത് വിട്ട് വരാത്ത വിധത്തിൽ ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ എല്ലാ സൈഡും കൂടിയിട്ട് നമുക്ക് നല്ല കോട്ടിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ഉമ്മാൻ്റെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്തു. അപ്പോൾ അതെല്ലാ സൈഡും അങ്ങനെ കോട്ടിയെടുക്കണം. അങ്ങനെ കോട്ടാൻ എനിക്കറിയില്ല. നമ്മളെല്ലാം പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കലല്ലേ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്നായിട്ട് അങ്ങ് ഇളകിയിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനെല്ലാം അറിയുന്ന ആൾക്കാർ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് തിന്നായിട്ട് തന്നെ വേണം കൂട്ടിയെടുക്കാനായിട്ട്. അവിടെ അങ്ങനെ തടി കൂടിയിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ കഴിക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ എല്ലാതും ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ ഷേപ്പിലുള്ള അച്ചെല്ലാം കിട്ടാനുണ്ട്. പക്ഷെ അച്ചിലെല്ലാം ചെയ്യുന്നതിനേക്കാളും കാണാൻ മൊഞ്ച് ഇങ്ങനെയെല്ലാം ചെയ്തെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ വളരെ നൈസായിട്ട് എല്ലാ സൈഡും കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിൽ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം 2-3 പീസായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ബോള് പോലെ പൊങ്ങി വരും. അപ്പോൾ തന്നെ ഉള്ളിലെല്ലാം നല്ല കുക്കായിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പം നല്ല ബ്രൗൺ കളറായതിന് ശേഷം മാത്രമേ കോരി മാറ്റേണ്ടതുള്ളൂ. ഇനി കഴിക്കാനായിട്ടില്ല കേട്ടോ, ലാസ്റ്റായിട്ട് ഒരു ഫിനിഷിങ്ങും കൂടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായ് പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിൽ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഒന്ന് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് കോരിയ സ്നാക്ക് എഗ്ഗിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് കോരണം. ഫ്രൈ ചെയ്തെന്ന് പറഞ്ഞാൽ ഗീയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് സ്നാക്കായിരിക്കും. സ്വീറ്റും ആയതുകൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ.